Hi friends, welcome to Jaufoos media. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പം ഇന്ന് നമ്മൾ സ്ട്രോബെറി ആയിട്ടുള്ള ഒരു ജ്യൂസായിട്ടാണ് വന്നിട്ടുള്ളത്. സ്ട്രോബെറി ഒക്കെ കിട്ടുവാണെങ്കിൽ എല്ലാവരും ചെയ്ത് നോക്കുക. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാത്ത ജ്യൂസാണ്. അപ്പോൾ നമ്മുടെ വേനൽക്കാലത്തൊക്കെ നമ്മുടെ ബോഡിയൊക്കെ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് നോക്കാം. ഞാനിവിടെ കുറച്ച് സ്ട്രോബെറി നന്നായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത സ്ട്രോബെറിയാണ്. പിന്നെ ഇതിലേക്ക് അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. പച്ച സ്ട്രോബെറി ആണെങ്കിൽ കുറച്ചധികം പഞ്ചസാര ഇടണം. അപ്പം നല്ല പഴുത്തതായതുകൊണ്ട് ഞാൻ അഞ്ച് ടേബിൾ സ്പൂൺ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇനി ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. ഇനിയൊന്ന് ഒരു രണ്ട് മൂന്ന് ഏലക്ക ഇട്ട് കൊടുക്കുക, ചതച്ച് ഇതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നല്ല തണുത്ത വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുത്താൽ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ജ്യൂസ് റെഡിയായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. സ്ട്രോബെറിയൊക്കെ കിട്ടുവാണെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്യുക. നമ്മൾ വേനൽക്കാലത്തൊക്കെ എല്ലാവരും ചായക്ക് പകരം ജ്യൂസും തണുത്ത കാര്യങ്ങളൊക്കെ ആയിരിക്കും കുടിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക.